CMRLന്റെ യഥാർത്ഥ മുതലാളി Pinarayi Vijayan ആണെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. CMRLന്റെ ഉടമ ശശിധരൻ കർത്ത Pinarayi Vijayan ന്റെ ബിനാമിയാണെന്ന ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് CMRLന്റെ എല്ലാ ഡയറക്ടർ ബോർഡ് യോഗങ്ങളിലും KSIDCയുടെ പ്രതിനിധി പങ്കെടുത്തിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. KSIDCയുടെ ജനറൽ മാനേജർക്ക് CMRL ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകി വന്നിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതോടെ Pinarayi Vijayan SFIO അന്വേഷണത്തിൽ നിന്ന് കൈകഴുകാൻ കഴിയാത്ത അവസ്ഥയാണ്. മകൾക്ക് പിന്നാലെ Pinarayi Vijayan ഉം കുരുക്ക് ഒരുപോലെ മുറുകുകയാണ്. CMRLനെതിരെയുള്ള അന്വേഷണം യഥാർത്ഥത്തിൽ എത്തി നിൽക്കുന്നത് Pinarayi Vijayanിലേക്കാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിന്റെ തീരപ്രദേശത്തെ ധാതുമണൽ കൊള്ളയടിച്ച് പണം കൊയ്യുന്നതിൽ Pinarayi Vijayanുള്ള പങ്ക് ഇതോടെ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. വീണ വിജയന് മാസപ്പടി നൽകിയ CMRL തീരുമാനത്തിൽ KSIDCയുടെ പങ്കും കൂടുതൽ തെളിയുകയാണ്. ബോർഡ് യോഗങ്ങളിലടക്കം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് CMRലെ KSIDCയുടെ നോമിനി. അതുകൊണ്ട് തന്നെ വീണ വിജയന് മാസപ്പടി നൽകിയത് KSIDC അറിഞ്ഞില്ലെന്ന വാദം ഇതോടെ പൊളിയുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി CMRL company നടത്തിയ സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിച്ചു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan സ്വജനപക്ഷപാതം കാട്ടി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ഇതേക്കുറിച്ച് അന്വേഷണങ്ങളും റിപ്പോർട്ടുകളും പുറത്തു വന്നാൽ Pinarayi Vijayan നിർബന്ധമായും രാജിവെച്ചൊഴിയേണ്ടി വരും. സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് Pinarayi Vijayan ഇവിടെ നടത്തിയിരിക്കുന്നതെന്ന കാര്യം സുവ്യക്തമാണ്. CMRLൽ വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണുള്ളതെന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ലെന്നുമുള്ള KSIDCയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് CMRLന്റെ വാർഷിക റിപ്പോർട്ട്. ഈ വാർഷിക റിപ്പോർട്ട് സർക്കാരിന്റെയും വീണയുടെയും വാദങ്ങളെ അപ്പാടെ പൊളിക്കുന്നതാണ്. KSIDC നോമിനിയായി വെച്ച ഡയറക്ടർ R Ravichandran CMRL നിന്ന് 2022-23 ശമ്പളമായി 9.21 ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി 5 ലക്ഷം രൂപയും കൈപ്പറ്റിയെന്ന് വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇദ്ദേഹം ജനറൽ മാനേജർ എന്ന നിലയിൽ KSIDCയിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുമ്പോൾ തന്നെയായിരുന്നു CMRL നിന്നും ശമ്പളവും സിറ്റിംഗ് ഫീസും കൈപ്പറ്റിയിരിക്കുന്നത്. ഇത് സർക്കാരോ മുഖ്യമന്ത്രിയോ വ്യവസായ മന്ത്രിയോ അറിയാതെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. 2018 ഫെബ്രുവരി 1 മുതൽ 2023 ഓഗസ്റ്റ് 2 വരെയാണ് രവിചന്ദ്രൻ CMRLൽ നോമിനി ഡയറക്ടറായിരുന്നത്. 2023 മേയിൽ വിരമിച്ചതിനാൽ പകരം നോമിനി ഡയറക്ടറായി R പ്രശാന്തിനെ KSIDC നിർദ്ദേശിച്ചിരുന്നു. പ്രശാന്തിനെ ഉൾപ്പെടുത്തിയ ഓഗസ്റ്റ് 14 CMRL board യോഗത്തിൽ രവിചന്ദ്രനെ സ്വതന്ത്ര ഡയറക്ടറായി നിയമിക്കുകയും ചെയ്തു. CMRLന്റെ താൽപര്യപ്രകാരം 3 വർഷത്തേക്കായിരുന്നു നിയമനം. രവിചന്ദ്രന് 2020-21 4 ലക്ഷവും 2021-22 5 ലക്ഷവും സിറ്റിംഗ് ഫീസായി നൽകിയിട്ടുണ്ട്. 2022-23 സ്വതന്ത്ര ഡയറക്ടർമാർക്കെല്ലാം സിറ്റിംഗ് ഫീസിന് പുറമെ 9.21 ലക്ഷം രൂപ വീതം വാർഷിക ശമ്പളം കൂടി അനുവദിച്ചപ്പോൾ രവിചന്ദ്രനും അതേ നിരക്കിൽ ശമ്പളം വാങ്ങി. KSIDC നോമിനിയായി CMRL എത്തിയവരിൽ വിരമിച്ച ശേഷം സ്വതന്ത്ര ഡയറക്ടർമാരായ AJ Pai, TP Thomas Kutty എന്നിവർക്ക് കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിനിടെ ശമ്പളവും സിറ്റിംഗ് ഫീസുമായി 36.71 ലക്ഷം രൂപ വീതം നൽകിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. സർക്കാരിന്റെ പങ്കാളിത്തവും ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷം CMRL തുടർന്നതുമെല്ലാം കാര്യങ്ങളെ കൂടുതൽ ദുരൂഹമാക്കുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ചേർന്ന എല്ലാ ബോർഡ് യോഗങ്ങളിലും KSIDCയുടെ നോമിനി പങ്കെടുത്തിരുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ബോർഡിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഭാഗമായിരുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇത് വീണ വിജയന്റെ കമ്പനിക്ക് മാസപ്പടി നൽകാനുള്ള തീരുമാനത്തിലും എക്സാലോജിക്കുമായുള്ള ഇടപാടുകൾ സംബന്ധിച്ച തീരുമാനത്തിലും KSIDCയുടെ നോമിനി ഭാഗഭാക്കായിരുന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞു. KSIDC നോമിനികൾ വിരമിച്ച ശേഷവും CMRലിന്റെ സ്വതന്ത്ര ഡയറക്ടർമാരായതിന്റെ വിശദാംശങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ശേഖരിച്ചു വരികയാണ്. മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും ഒക്കെ നോമിനികളും ബിനാമികളുമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചതെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംശയിക്കുന്നത്. ഏതാനും വർഷം മുമ്പ് KSIDC നിയോഗിച്ച നോമിനി ഡയറക്ടർ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനം ഉപേക്ഷിച്ച സാഹചര്യവും SFIO പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിനാലാണ് ഇദ്ദേഹത്തെ പിൻവലിച്ചതെന്ന സംശയമാണ് SFIO ഉയർത്തുന്നത്. അതേസമയം മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി നാളെ പരിഗണിക്കും. Veena Vijayan ഉൾപ്പെട്ട കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് എക്സാലോജിക് ഹർജി നൽകിയത്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വളരെ ബാലിശമായ ആവശ്യങ്ങളാണ് എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. SFIO പോലുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ഏജൻസിയുടെ അന്വേഷണം റദ്ദു ചെയ്യാൻ, അതും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം റദ്ദു ചെയ്യാൻ സാധാരണഗതിയിൽ ഒരു ഹൈക്കോടതികളും മുതിരാറില്ല. കൃത്യമായി പറഞ്ഞാൽ എക്സാലോജിക്കും CMRലും കമ്പനീസ് ആക്ട് 447 പ്രകാരമുള്ള കുറ്റം ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ROCയുടെ അന്വേഷണത്തിൽ വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിക്ക് എക്സാലോജിക്കിന്റെ ഹർജിയിൽ ഈ അന്വേഷണത്തെ സ്റ്റേ ചെയ്യാനോ റദ്ദ് ചെയ്യാനോ സാധിക്കില്ല എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക് നൽകിയിരിക്കുന്ന ഹർജി വടികൊടുത്ത് അടിവാങ്ങുന്നതിന് തുല്യമായി കഴിഞ്ഞു. അന്വേഷണ ഏജൻസികളുടെ കൈകളിലിരിക്കുന്ന എക്സാലോജിക്കിന്റെയും CMRലിന്റെയും തട്ടിപ്പ് രേഖകൾ ഇപ്പോൾ കോടതിയുടെ മുന്നിലേക്കും എത്തുകയാണ്. കൂനിന്മേൽ കുരു എന്ന അവസ്ഥയിലേക്കാണ് ഈ ഹർജി വീണ വിജയനെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. മാത്രമല്ല, ഈ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയാൽ അത് വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നതിന് SFIOയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. എന്തായാലും വടികൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് വീണ വിജയനും എക്സാലോജിക്കും. ഇപ്പോൾ എക്സാലോജിക്ക് നൽകിയിരിക്കുന്ന ഹർജിയിലെ മറ്റൊരാവശ്യം തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നുമാണ്. ഇത് തങ്ങളുടെ കള്ളത്തരം ഒളിപ്പിക്കാൻ പ്രതികൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ഹർജിയിൽ എക്സാലോജിക് പറയുന്നത് ഈ അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്നാണ്. കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. KSIDCയിലെ പരിശോധനയിൽ SFIO 10 വർഷത്തെ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. ബോർഡ് മീറ്റിംഗിന്റെ രേഖകളും ആവശ്യമായ ഡിജിറ്റൽ രേഖകളും CMRL നിന്നും KSIDCയിൽ നിന്നും SFIO ശേഖരിച്ചു കഴിഞ്ഞു. കൃത്യമായ ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് SFIO അന്വേഷണം നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ, അതായത് റെയ്ഡിന് മുമ്പ് തന്നെ തങ്ങൾക്ക് വേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ നേരത്തെ തന്നെ KSIDCയെ നോട്ടീസ് നൽകി അറിയിച്ചിരുന്നു. SFIO ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയെന്നാണ് KSIDC പറയുന്നത്. ബുധനാഴ്ചയാണ് SFIO സംഘം KSIDCയുടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയത്. മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിന് 8 മാസത്തെ സമയമാണ് SFIOക്ക് കേന്ദ്രം നൽകിയിരിക്കുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യാനും അന്വേഷണം പിടിമുറുക്കാനും SFIO തയ്യാറെടുക്കുന്നതിനിടെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി. വീണ വിജയന് ചോദ്യം ചെയ്യലിന് ഏത് സമയവും SFIO notice നൽകുമെന്നും പിന്നാലെ അറസ്റ്റുണ്ടാകുമെന്നും ഉറപ്പാണ്. ഇതുകൊണ്ടാണ് വിറളി കൊണ്ട് കർണാടക ഹൈക്കോടതി ഇപ്പോൾ എക്സാലോജിക് സമീപിച്ചിരിക്കുന്നത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതരമായ കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ എക്സാലോജിക്കും വീണ വിജയനുമൊക്കെ മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി തങ്ങളുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിച്ചിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഇപ്പോഴത്തെ കർണാടക ഹൈക്കോടതിയിലെ ഹർജി. 2022 നവംബറിൽ കമ്പനിയുടെ പ്രവർത്തനം മരവിപ്പിക്കുന്നതിന് ROCക്ക് Veena Vijayan നൽകിയത് തെറ്റായ രേഖകളും വ്യാജ സത്യവാങ്മൂലവുമാണെന്നാണ് ROCയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനീസ് ആക്ട് 447 പ്രകാരം എക്സാലോജിക് എന്ന കമ്പനിയും വീണ വിജയനും ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ROC report ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർണാടക ഹൈക്കോടതിയിലെ ഹർജി ഗുണത്തെക്കാളുപരി വീണ വിജയന് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും. മാത്രമല്ല, KSIDCയിൽ നിന്നും CMRL നിന്നും ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വീണ വിജയനിലും എക്സാലോജിക്കിലും ഒതുങ്ങാതെ മുഖ്യമന്ത്രി Pinarayi വിജയനിലേക്ക് കൂടി എത്തി നിൽക്കുകയാണ്. വീണയ്ക്ക് പിന്നാലെ Pinarayi വിജയനെയും SFIO ചോദ്യം ചെയ്യുമെന്നും വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. Pinarayi വിജയന്റെ ബിനാമിയാണ് CMRL Kartha എന്നാണ് അന്വേഷണ സംഘം ഇപ്പോഴും സംശയിക്കുന്നത്. ആ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ SFIO സംഘം.